ചിറക്കോട് പാലം ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി കുത്തനൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ റാലി നടത്തി.
ചിറക്കോട് പാലത്തിൽ നിന്നാരംഭിച്ച പ്രതിഷേധ റാലി പോലീസ് തടഞ്ഞതിനെ തുടർന്ന് നേരിയ തോതിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി. തുടർന്ന് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
മൊബൈൽ മാറ്റാ.
ബി ജെ പി സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. പാലം ഗതാഗത യോഗ്യമാക്കുന്നതിന് പകരം അധികാരികൾ പരസ്പരം പഴിചാരി തടിയൂരുകയാണെന്നും ജനങ്ങളാണ് ദുരിതം പേറുന്നതെന്നും രേണു സുരേഷ് പറഞ്ഞു. സംസ്ഥാന സർക്കാർ നവകേരള സദസ്സിനായി ചെലവഴിച്ച തുകയുടെ ഒരംശം ജനദുരിതം ഇല്ലാതാക്കാൻ ചെലവഴിക്കണമെന്നും രേണു സുരേഷ് പറഞ്ഞു.
ഇവിടെ ഒരു പഞ്ചായത്തില് ഒരു വാർഡിൽ നടക്കുന്ന ഒരു കാര്യം, ഒരു വാർഡില് ഒരു പാലം പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത പതിമൂന്നാം വാർഡ് മെമ്പർക്ക് ഈ പഞ്ചായത്തിൽ എന്താ പിന്നെ ജോലി? സ്വന്തം വാർഡില് ആളുകളെ ഉരുതി കൊടുത്തുകൊണ്ടാണോ ഇവരൊക്കെ ഇനി മുന്നോട്ടേക്ക് പോകാൻ പോകുന്നത്? ഞാനിപ്പോ കടന്നു വരുമ്പോ കുന്നം കുഴൽമന്നം ഭാഗത്തൊക്കെ എത്തുമ്പോ അവിടെ നിറയെ ഫ്ലെക്സ് കണ്ടു. ആ ഫ്ലെക്സിൽ എഴുതി വെച്ചിരിക്കുന്നത് ആലത്തൂരിന്റെ എം പി രമ്യ ഹരിദാസിന് അഭിനന്ദനങ്ങൾ. അപ്പൊ അതെന്താണെന്ന് അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കുമ്പോ അതിൽ എഴുതി വെച്ചിരിക്കുകയാണ്, സ്ട്രീറ്റ് ലൈറ്റ് അനുവദിച്ച എം പിക്ക് അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും തറ പരിപാടി. അതായത് ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഒരു പഞ്ചായത്തിൽ അനുവദിക്കേണ്ടത് ആരാ? എം പിയാ? എം പിയുടെ പണിയാണോ അത്? ഈ പാലം പോയിട്ട് എത്ര നാളുകളായി ആളുകൾ അവിടെ കയറി ഇറങ്ങി എം പിയോടും എം എൽ എയോടും ഒക്കെ പറയുന്നുണ്ട്.
എം എൽ എ പറയും, അത് എം പിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. എം പി പറയും, എം എൽ എ നോക്കൂന്ന് പറയും. എം എൽ എ പറയും, പഞ്ചായത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പാവപ്പെട്ട ആളുകളെ കഷ്ടപ്പെടുത്താൻ തുടങ്ങിയിട്ട് നാളെ എത്രയായി? ഇതിനൊരു അറുതി വരണം. നമ്മൾ കണ്ടു, നവകേരള സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ ബസ് എടുത്തുകൊണ്ട് ഭരണ ഭരണത്തിന്റെ സിരാകേന്ദ്രത്തെ സ്തംഭിച്ചുകൊണ്ട് സി പി എം യാത്ര നടത്തിക്കൊണ്ടിരിക്കുക. അതിനെ കൂട്ടുനിൽക്കുകയാണ്. ഈ മണ്ഡലത്തിൽ പോലും ഈ പഞ്ചായത്തിൽ നിന്ന് പോലും ആ യാത്രയ്ക്ക് പണം പിരിച്ചെടുത്തിട്ടുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്. ഈ യാത്രയ്ക്ക് കൊടുത്ത പണത്തിന്റെ ഒരു അംശം മതി ഈ പാലം നന്നാക്കാൻ.
പ്രസിഡന്റ് ചക്രപാണി എസ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം president K Sadanandan, O B C Morcha ജില്ലാ vice president Raghavan, B J P vice president Haridasan, ward മെമ്പർമാരായ സുർജിത്, ഗിരിജ എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി കെ വി നിമേഷ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് അഭിലാഷ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.